പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വെറുമൊരു യുദ്ധം ഈ കഥ കേൾക്കൂ. ഹോ കഷ്ടം, ഈ അണ്ണാന്മാർ ഇത്ര ആർത്തി പിടിച്ച ജന്മങ്ങളാണോ? ലംബുക്കരടി അലറി. ചില്ലാരം കാട്ടിലെ ജന്തുക്കളെ, വല്ലാതെ ആർത്തി പിടിച്ചവരെ, വല്ലോരും നട്ടു വളർത്തിടുന്ന നല്ല പഴങ്ങൾ കടിച്ചു തിന്നാൻ. എന്താണ് സംഭവമെന്നറിയാതെ മറ്റു മൃഗങ്ങൾ അവിടെ ഓടിയെത്തി. എന്തുപറ്റി? എന്താണിത്ര ദേഷ്യപ്പെടാൻ? നനച്ചു വളർത്തിയ പഴങ്ങൾ ഈ അണ്ണാന്മാർ മുഴുവനും പറിച്ചെടുത്തു, ഒരു വാക്കുപോലും ചോദിക്കാതെ. അയ്യോ ചേട്ടാ, വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ചെയ്തതാ, ക്ഷമിക്കണം, ഇനി ഞങ്ങൾ ഇവിടെ വരില്ല. അണ്ണാന്മാർ ക്ഷമ ചോദിച്ചു. നീ മാത്രമല്ല, നിന്റെ കാട്ടിലെ ആരെയും ഇവിടെ കണ്ടുപോകരുത്, ലംബു അലറി. അതെന്താ ചേട്ടാ അങ്ങനെ? അപ്പോൾ ഇനിമേൽ ഈ കാട്ടിലുള്ളവർ ഞങ്ങളുടെ കാട്ടിലും വരില്ല അല്ലേ? ചില്ലാരം കാട്ടിൽ നിന്ന് വന്നെത്തിയ ചിങ്കുക്കുരങ്ങൻ ചോദിച്ചു. ആർക്ക് വേണം നിങ്ങളുടെ കാട്? ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ ഇല്ലിലം കാട്ടിലുണ്ട്. ഞങ്ങളാരും ആ വഴി വരില്ല. സംഭാഷണം കേട്ടുവന്ന മാൻകൂട്ടത്തിൻ്റെ തലവൻ പറഞ്ഞു. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അരുവിയിൽ വന്നേക്കരുത്, അവിടെ പറന്നെത്തിയ തത്തമ്മ പറഞ്ഞു. അതുവരെ സ്നേഹവും സൗഹൃദവും ആഹാരവും ജലവും പങ്കിട്ടിരുന്ന രണ്ട് കാടുകൾ തമ്മിൽ നിസ്സാരമായ കാര്യത്തിന് വഴക്കായി, ലഹളയായി, അടിപിടിയായി. ഇനിമേൽ നിങ്ങളുടെ കാട്ടിൽ നിന്നും ഇങ്ങോട്ടാരും നോക്കുക പോലും അരുത്, ഇല്ലിലം കാട്ടിലുള്ളവർ പറഞ്ഞു. ചില്ലാരം കാട്ടിലുള്ളവർ അത് സമ്മതിച്ചു. പരസ്പരം ലഹളയായി കണ്ട കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയായി. ഒരു ദിവസം ദാഹിച്ചു വരണ്ട കുഞ്ഞുമാൻകുട്ടി ഇല്ലിലം കാട്ടിൽ നിന്ന് അരുവിയിൽ വെള്ളം കുടിക്കാനെത്തി. അരുവിയുടെ കരയിൽ മുട്ടുകുത്തി നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയ മാൻകുട്ടിക്ക് നേരെ വലിയൊരു ഉണക്കത്തേങ്ങ പാഞ്ഞു വന്നു. പാവം, തേങ്ങ തലയിൽ കൊണ്ട് അതിന് വല്ലാതെ വേദനിച്ചു. അതിനു പകരമായി മാൻകൂട്ടം അരുവി കടന്ന് അത്യന്തം ദേഷ്യത്തോടെ ചില്ലാനം കാട്ടിലേക്ക് കുതിച്ചു. സാധു മുയലുകൾ നട്ടുവളർത്തിയ ക്യാരറ്റുകൾ അവർ കടിച്ച് കണ്ടം തുണ്ടം ചിതറിയിട്ടു. പാവം മുയലുകൾ നെഞ്ചത്തടിച്ച് കരഞ്ഞു. ഉടൻ ചില്ലാരം കാട്ടിലെ കാട്ടുപോത്തുകൾ ദേഷ്യത്തോടെ ഇല്ലിലം കാട്ടിലേക്ക് ചെന്നു. കണ്ടതെല്ലാം ചവിട്ടിയും കുത്തിയും നശിപ്പിച്ചു. ഒടുവിൽ അത് വലിയൊരു ലഹളയായി, യുദ്ധമായി.
പരസ്പരം കായ്കനികളും കല്ലുകളും വലിച്ചെറിഞ്ഞു. ഒച്ചയും ബഹളവും കേട്ട് അരുവിക്കരയിലെ മരച്ചുവട്ടിൽ സമാധാനമായി കിടന്നുറങ്ങിയിരുന്ന കരടിയപ്പൂപ്പൻ ചാടി എഴുന്നേറ്റു. അദ്ദേഹം ഈ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. എന്തു പറ്റി? എന്താ നിങ്ങൾക്ക് പറ്റിയത്? ഒരമ്മ പെറ്റ മക്കളെപ്പോലെ കഴിഞ്ഞിരുന്ന നിങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുകയാണോ? രണ്ട് കാടുകളും നശിച്ച് മരുഭൂമിയായി തീരും. അരുത്, പരസ്പരം കലഹിക്കരുത്. ഞാൻ വർഷങ്ങളായി ഈ കാടിനു നടുവിൽ കഴിയുന്നതാണ്. യുദ്ധം സർവനാശമാണ്. അരുതരുത്. ഉറച്ച ശബ്ദത്തിലുള്ള വാക്കുകൾ കേട്ട് മൃഗങ്ങൾ ഞെട്ടി. ഏറ്റവും പ്രായം കൂടിയ മുതിർന്ന കാരണവരെന്ന നിലയിൽ കരടിയപ്പൂപ്പൻ വീണ്ടും പറഞ്ഞു, അരുത് മക്കളെ, ഒരു കുന്നിന് ഒരു കുഴിയുണ്ട്, ഉയർച്ചയ്ക്ക് താഴ്ചയും. എന്നാൽ സർവനാശം സംഭവിച്ചാൽ പിന്നൊരു തിരിച്ചുപോക്കില്ല. പരസ്പരം കലഹിക്കാതെ ഒരു മനസ്സോടെ ഇരു കാടുകളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. തങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം തിരിച്ചറിഞ്ഞ മൃഗങ്ങൾ കലഹം വെടിഞ്ഞ് പരസ്പരം സ്നേഹത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചു. ഒരു വലിയ യുദ്ധം ഒഴിവായ സന്തോഷത്തിൽ സാധുമൃഗങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് സ്നേഹം കൈമാറി.